വിവാഹമോചന കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ നടൻ ബാല കൃത്രിമത്വം കാണിച്ചു എന്ന പരാതിയുമായി മുൻ ഭാര്യ ഗായികയുമായ അമൃത സുരേഷ് രംഗത്തെത്തിയിരുന്നു. മകളുടെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ബാല കൃത്രിമത്വം കാണിച്ചെന്ന് തന്റെ വ്യാജ ഒപ്പിട്ടുവെന്നായിരുന്നു അമൃതയുടെ പരാതി. പിന്നാലെ അമൃതയ്ക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമായി. അച്ഛനെ വേണ്ടാത്ത മകൾക്ക് അച്ഛന്റെ പണം എന്തിന് എന്ന തരത്തിലാണ് ഗായികയ്ക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നത്. ഇൻഷുറൻസ് തുക ഞാൻ ചോദിച്ചിട്ടില്ല. വ്യാജ രേഖ ഉണ്ടാക്കിയതിനെപ്പറ്റിയായിരുന്നു എന്റെ പരാതി. കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഒരേ ഫോട്ടോയും സമാന ഉള്ളടക്കവുമുള്ള പോസ്റ്റും പ്രചരിച്ചത് കാണുന്നുണ്ട്. ഇതിൽ ഞാൻ പറയാത്തത് പറയുന്നുണ്ട്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുമാണ് ഈ വാർത്ത പ്രചരിപ്പിക്കുന്നത്. അവർ പറയുന്നത് പോലെ ഇൻഷുറൻസ് പോളിസി റദ്ദാക്കിയ കേസല്ല ഇത്. എനിക്കോ മകൾക്കോ തുക ആവശ്യമാണെന്ന് ഞാനെങ്ങും പറഞ്ഞിട്ടുമില്ല. ഒരുപോലെയുള്ള വാക്കുകൾ പല സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളിലും പ്രചരിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ഒരു ഇൻഷുറൻസ് തുകയും ചോദിച്ചിട്ടില്ല. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഉടൻ അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അല്ലാത്തപക്ഷം ഞാൻ പരാതി നൽകും. തെറ്റായ വാർത്ത ചിത്രീകരിക്കുന്നവരെ നിയമത്തിന് മുമ്പിൽ ഞങ്ങൾ കൊണ്ടുവരും. ഇതിന് പിന്നിൽ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. ഞാൻ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ നിർത്തുക. അമൃത സുരേഷ് വിശദീകരണവുമായി കുറിപ്പിൽ പറയുന്നു.